ലഭിച്ച എല്ലാവർക്കും അത് തുടരാനാവില്ല. അഭിനയത്തിലെ പ്രതിഭ കൊണ്ട് മാത്രം അത് സാധിക്കുകയുമില്ല. സിനിമാബാഹ്യമായ കാര്യങ്ങള് കൊണ്ട് ആ മേഖലയില് തിരിച്ചടിയും മാറ്റിനിർത്തലുമൊക്കെ നേരിട്ടവര് എല്ലാ ഭാഷാ സിനിമകളിലുമുണ്ട്. ബോളിവുഡില് അതിന് ഉദാഹരണമായി പറയാവുന്ന പേരാണ് വിവേക് ഒബ്രോയിയുടേത്. രാം ഗോപാല് വർമ്മ തിളങ്ങിനിന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കമ്പനി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറാന് ഭാഗ്യം ലഭിച്ച നടനാണ് വിവേക് ഒബ്രോയ്. രണ്ടായിരത്തി രണ്ടില് ആയിരുന്നു ഇത്. അതേവർഷം റോഡ്, സാഥിയ എന്നീ ചിത്രങ്ങളും. എന്നാല് ഐശ്വര്യ റായിയുമായുള്ള അടുപ്പം മൂലം സൂപ്പർതാരം സല്മാന് ഖാന്റെ അപ്രീതിക്ക് പാത്രമായത് വിവേകിന് അവസരങ്ങള് കുറച്ചു. രണ്ടായിരത്തിമൂന്നില് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തില് സല്മാന് ഖാന് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് വിവേക് ആരോപിച്ചിരുന്നു. ഇതോടെ സിനിമാലോകത്ത് ഒരു അനഭിമതന്റെ പ്രതിച്ഛായയിലേക്ക് മാറി അദ്ദേഹം. ഇതേസമയം ലഭിച്ച ചിത്രങ്ങള് ബോക്സ് ഓഫീസില് പരാജയങ്ങളുമായി. ഒരു അനൗദ്യോഗിക വിലക്ക് തന്നെ വിവേക് ഒബ്രോയ് ബോളിവുഡില് ഈ സമയത്ത് നേരിട്ടുവെന്ന് വിലയിരുത്തലുകൾ ഉണ്ടായി. ലഭിക്കേണ്ട പല വലിയ അവസരങ്ങളും വഴുതിപ്പോയപ്പോള് ബോളിവുഡിലെ മുൻനിരക്കാരുടെ പട്ടികയിലേക്ക് ഈ നടന് എത്താതെ പോയി. എന്നാല് തെന്നിന്ത്യന് ഭാഷാ ചിത്രങ്ങളിലേക്കും എത്തി ഇവിടുത്തെ പ്രേക്ഷകര്ക്കും സുപരിചിതനായി മാറി ഇക്കാലയളവില് വിവേക്. അതേസമയം ഏറ്റവും ആസ്തിയുള്ള പതിനഞ്ച് ബോളിവുഡ് താരങ്ങളുടെ ലിസ്റ്റ് എടുത്താല് അതില് വിവേക് ഒബ്രോയ് ഉണ്ടാവും. ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. സിനിമയില് അത്രത്തോളം ശോഭിക്കാത്ത ഒരു നടന് എങ്ങനെ ഇത്ര സമ്പാദിച്ചു എന്ന് അത്ഭുതപ്പെടേണ്ട. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് വിവേക് ഒബ്രോയ് വിവിധ ബിസിനസുകളില് നിന്ന് സമ്പാദിച്ചതാണ് അതില് വലിയൊരു പങ്കും. കർമ്മ ഇൻഫ്രാസ്ട്രക്ചര് എന്ന റിയല് എസ്റ്റേറ്റ് കമ്പനിയില് നിന്നും മെഗാ എന്റർടൈൻമെന്റ് എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയില് നിന്നുമാണ് വിവേക് ഒബ്രോയിയുടെ വരുമാനത്തില് അധികവും വരുന്നത്. റാസൽഖൈമയിലെ മർജാന് ദ്വീപില് അക്വ ആർക്ക് എന്ന പേരിലുള്ള രണ്ടായിരത്തി മുന്നൂറ് കോടി പ്രോജക്ടിന്റെ സ്ഥാപകനുമാണ് അദ്ദേഹം. സ്വർണിം യൂണിവേഴ്സിറ്റിയുടെ സഹസ്ഥാപകനുമാണ് വിവേക് ഒബ്രോയ്. ഒപ്പം നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളിലും അദ്ദേഹം നിക്ഷേപിച്ചിട്ടുണ്ട്. അഭിനയം തന്നെ സംബന്ധിച്ച് പാഷനാണെന്ന് പിടിഐക്ക് നൽകിയ ഒരു അഭിമുഖത്തില് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ മേഖലയില് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാനുള്ള സമ്മർദ്ദം എനിക്കില്ല. ബിസിനസ് ഉള്ളതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാന് ഞാൻ ആളുകളോട് പറയുന്നത് അതുകൊണ്ടാണ്. തങ്ങളുടെ സ്വപ്നങ്ങള് നേടിയെടുക്കാന് അത് നിങ്ങളെ സഹായിക്കും, വിവേക് ഒബ്രോയ് പറഞ്ഞിരുന്നു. മോഹൻലാല് ചിത്രം ലൂസിഫറിലൂടെ അതുവരെ അറിയാത്ത മലയാളികൾക്കും വിവേക് ഒബ്രോയ് സുപരിചിതനായി. രോഹിത് ഷെട്ടി കോപ്പ് യൂണിവേഴ്സിന്റെ ഭാഗമായ web series Indian police force ആണ് അദ്ദേഹം അഭിനയിച്ച് അവസാനം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ വില വരുന്ന റോൾസ് റോയ്സിന്റെ കള്ളിനന് എന്ന മോഡല് വിവേക് ഒബ്രോയ് ഈയിടെ സ്വന്തമാക്കിയിരുന്നു. ഒരു നടനും വ്യവസായിയുമായ വിവേക് ഒബ്രോയിയുടെ ജീവിതം വീണ്ടും വാർത്തകളിൽ എത്തിച്ചത് ഇതാണ്.